ശക്തമായ ത്രികോണ മത്സരം നടന്ന Neyyatinkara യിൽ ആർ സെൽവരാജിലൂടെ UDF seat തിരിച്ചുപിടിച്ചു. CPM ബന്ധവും MLA സ്ഥാനവും ഉപേക്ഷിച്ച് UDF പാളയത്തിലേക്കെത്തി കൈപ്പത്തി ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചാണ് സെൽവരാജ് രാഷ്ട്രീയ ചിത്രം മാറ്റിമറിച്ചത്. 40% വോട്ടെണ്ണി കഴിയുമ്പോഴും ചിത്രത്തിലില്ലാതിരുന്ന സെൽവരാജ് അവിടെ നിന്ന് വിജയം പിടിച്ചെടുത്തു. ആദ്യ റൗണ്ടിൽ അതിയന്നൂർ പഞ്ചായത്ത് എണ്ണിത്തുടങ്ങുമ്പോൾ BJP സ്ഥാനാർത്ഥി ഒ രാജഗോപാലായിരുന്നു മുന്നിൽ. അതിയന്നൂർ എണ്ണിക്കഴിഞ്ഞപ്പോൾ LDF 552 വോട്ടിന്റെ ലീഡ് നേടി. എന്നാൽ LDF camp പ്രതീക്ഷിച്ച മേൽക്കൈ ഇവിടെ ഉണ്ടായില്ല. UDF കേന്ദ്രങ്ങളെ ഞെട്ടിച്ചുകൊണ്ട് R Selvaraj മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടു. വോട്ടെണ്ണൽ Neyyatinkara നഗരസഭയിലേക്ക് കടന്ന് 35 ബൂത്തുകൾ കഴിഞ്ഞപ്പോൾ UDF രണ്ടാമതെത്തി. ഇടതുമുന്നണിയുടെ ലീഡ് 1458 വരെ ഉയർന്ന ശേഷം പെട്ടെന്ന് 285ലേക്ക് താഴ്ന്നു. Neyyatinkara യിലെ അവസാനത്തെ 5 ബൂത്തുകളിലേക്ക് എത്തിയപ്പോൾ ഫലം മാറിമറിയുന്നതിന്റെ സൂചനകൾ വന്നു. കഴിഞ്ഞ തവണ 3012 വോട്ടിന് LDF lead ചെയ്ത Neyyatinkara നഗരസഭയിൽ ഇത്തവണ 283 വോട്ടിന് UDF മുന്നിലെത്തി. ആറാം റൗണ്ട് വോട്ടെണ്ണി തുടങ്ങിയപ്പോൾ സെൽവരാജ് ലീഡ് പിടിച്ചു. പിന്നാലെ ഇടത് കേന്ദ്രങ്ങളെ അമ്പരപ്പിച്ചുകൊണ്ട് ലീഡ് കുതിച്ചുയർന്നു. ചെങ്കൽ, തിരുപുറം പഞ്ചായത്തുകളിലെ UDF ലീഡാണ് ഫലത്തെ നിർണായകമായി സ്വാധീനിച്ചത്. ചെങ്കൽ പഞ്ചായത്തിൽ 2414 വോട്ടിന് മുന്നിലെത്തിയ UDF തിരുപുറത്ത് 2924 വോട്ടിന് ലീഡ് ചെയ്തു. കുളത്തൂർ UDFന് 1565 വോട്ടിന്റെ ലീഡ് നൽകിയതോടെ സെൽവരാജ് ജയമുറപ്പിച്ചു. ലോറൻസിന്റെ സ്വന്തം സ്ഥലമായ കാരോട് LDFനെ തുണച്ചതുമില്ല. 6334 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ R Selvaraj Neyyatinkara യെ ഇടതുപക്ഷത്തുനിന്ന് UDF പാളയത്തിലേക്ക് എത്തിച്ചു. അസാധാരണമായൊരു ത്രികോണ മത്സരത്തിന്റെ അനിശ്ചിതത്വവും ആവേശവുമെല്ലാം വോട്ടെണ്ണലിന്റെ പകുതി കഴിയുമ്പോഴും ദൃശ്യമായിരുന്നു. സെൽവരാജിന് അനുകൂലമായി നാടാർ വോട്ടുകളുടെ കേന്ദ്രീകരണമുണ്ടായപ്പോൾ ഭൂരിപക്ഷ സമുദായങ്ങൾക്ക് UDFനോടുള്ള നീരസത്തിന്റെ യഥാർത്ഥ ഗുണഭോക്താക്കൾ BJP ആയി. ഉമ്മൻചാണ്ടി സർക്കാരിന്റെ സ്ഥിരത, CPMലെ രാഷ്ട്രീയ കാലുഷ്യങ്ങൾ എന്നിവയിലും തെരഞ്ഞെടുപ്പ് ഫലം നിർണായക സ്വാധീനം ചെലുത്തും. CG Kadakkal, Thiruvananthapuram, Indiavision.